ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എലിഫൻറ്റും ബസ്സൊക്കെ വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം കുറേ ആൾക്കാർക്ക് ലംബോർഗിനി കാറൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ കാണിച്ചു തരുന്നേക്കാരം. അപ്പം നേരെ ദാ നമ്മളിപ്പോൾ ദാ ആറ് നടിച്ച ആനനെ കാണിച്ചു തരാം. അപ്പം ദാ നമുക്ക് ആന ആനനെ വരിയിൽ നിർത്തി കാണിച്ചു തരാം. അതാ മൂന്ന് ആനനായിട്ട് ഞാൻ വരി നിർത്തി കാണിച്ചു തരാം. ഏകദേശം മൂന്ന് ആന പെരൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ വണ്ടി നശിപ്പിച്ചൊന്നുമില്ല കാരം. പക്ഷെ അപ്പം ഞാൻ കാണിച്ചു തരും ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അത് ഓപ്പൺ ചെയ്ത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഗെയിമിലുള്ള എല്ലാ ചീപ്പ് കോഡും അതിലുണ്ട്. ഇത് നോക്കി ഗെയിമിൽ അടിച്ചത്. പിന്നെ ലംബോർഗിനി കെ ജി എഫിൻ്റെ ബൈക്കൊക്കെ അതാ. അപ്പം ഞാനിപ്പോൾ എലിഫൻറ്റിനെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ ഇവിടെ എല്ലാ ചീപ്പ് കോഡ് ഇതാ കാണുന്നത്. അപ്പം നമുക്ക് നേരെ ഇത് നോക്കി ഗെയിമിൽ അടിച്ചത്. അപ്പം നമുക്ക് നേരെ കോപ്പി ചെയ്യാം. പക്ഷേ നമ്മൾ കോപ്പി ചെയ്ത് എന്നിട്ട് നേരെ ഗെയിമിലേക്ക് വന്നിട്ട് നമ്മൾ നേരെ വൈഫൈ എടുത്തിട്ട് നമ്മൾ വൈഫൈ ഇല്ല അതെടുത്തിട്ട് നേരെ ഇവിടെ പേസ്റ്റ് ചെയ്തേക്കാം. ഞാൻ പേസ്റ്റ് ചെയ്ത് ടിക്ക് മാർക്ക് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇത് ലോഡായിട്ട് അപ്പോൾ നെറ്റ് ഓഫാണ്. അപ്പോൾ നമുക്ക് നേരെ നെറ്റ് ഓൺ ആക്കിയാണ്ട് ഒന്നുകൂടെ നോക്കാം. പക്ഷേ ഞാൻ നെറ്റൊക്കെ ഓൺ ആക്കിയാണ് ഇപ്പോൾ ഒന്നും കൂടെ നോക്കുകയാണ്. അപ്പോൾ അതാ ആ ലിങ്ക് ഒന്നും കൂടെ പേസ്റ്റ് ചെയ്ത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തേക്കാം. ഫയൽ ലോഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തേക്കാം. പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഫയൽ ലോഡ് എന്നാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് നേരെ രണ്ട് എന്ന് അടിച്ച് നോക്കി. അങ്ങനെ രണ്ട് എന്ന് അടിച്ചപ്പോൾ ലംബോർഗിനി കാറ് വന്നത്. അപ്പോൾ അതങ്ങനെയാണ് ലംബോർഗിനി. അപ്പോൾ ഇതേപോലെ കെ ജി എഫ് ബൈക്ക് കിട്ടാത്തവർക്ക് ഇതേപോലെ നോക്കിയാൽ പിന്നെ അതിലുള്ള എല്ലാ സാധനവും ഇതേപോലെ നോക്കി. അപ്പോൾ അതാണ്. അപ്പം ഇതങ്ങനെ ഇനി നമുക്ക് കെ ജി എഫ് ബൈക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ലിങ്ക് ഇട്ട് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. പിന്നെ ഞാൻ bus ഒന്നുകൂടി എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബസ്സിൻ്റെ ചിപ്പ് കോഡ് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ബസ്സിൻ്റെ ചിപ്പ് കോഡ്. അതിൻ്റെ മുന്നേ ആദ്യം സ്പീഡ് ട്രെയിൻ ഇതിൻ്റെ ഇതിലുള്ളത് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് അതിപ്പോൾ ഒഴിവാക്കിയാണ് ബസ്സിനെ ആക്കിയത്. പിന്നെ എനിക്ക് നിങ്ങളോട് കാര്യം പറയണം. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ഡെയിലി വീഡിയോ സമയത്തിടുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്ര സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും പക്ഷെ വീഡിയോക്ക് അത്ര വ്യൂസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം ഞാൻ അഞ്ചാം തീയതി മുതൽ ആറ് മണിക്കാണ് വീഡിയോ ഇടല്. അപ്പം എനിക്ക് സ്കൂളൊക്കെ തുറന്നുകൊണ്ട് അപ്പം ആറ് മണിക്കാണ് ഇടല്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം എൻ്റെ ചാനലാണ് സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര വ്യൂസ് ഒന്നുമില്ല, സബ്സ്ക്രൈബർ ഉണ്ട് വെച്ചാലും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വൺ കെ എല്ലാവരും സബ്സ്ക്രൈബർ എത്തിച്ചേരാം. അപ്പം ഞാൻ ഇവിടെ ഒരു ബസ്സും കൂടെ വരുത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിൻ്റെ കളറൊക്കെ മാറ്റി കാണിച്ചു തരാം. അപ്പോൾ അതാ ബസ്സിൻ്റെ കളർ നമ്മൾ ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ബസ്സിൻ്റെ കളറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ബസ്സിന് ബസ്സിൻ്റെ ഉള്ളിൽ കയറിക്കണം. അപ്പോൾ നമുക്ക് നേരെ ഔട്ടായിട്ട് നിർത്താം, റോട്ടിൻ്റെ നടുക്കാക്കിയിട്ടുണ്ട് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് bus എടുത്താണ്ട് ബസ്സിൻ്റെ ഉള്ളിലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് bus ഇഷ്ടപ്പെട്ട് താഴെ കമൻറ്റ് ചെയ്യാം. bus ഇഷ്ടമുള്ളവർ ലൈക്കും ചെയ്യാം. അപ്പോൾ ലൈക്ക് എത്ര നമുക്ക് നോക്കാം, bus എത്ര ഇഷ്ടം ഇഷ്ടമുണ്ട് നമുക്ക് നേരെ നോക്കാം. പക്ഷേ ബസ്സൊക്കെ അവിടെ വെച്ചിരിക്കണം. ഇനി നമുക്ക് നേരെ ഓട്ടോറിക്ഷ വിളിച്ച് കാണിച്ചിട്ട്. അപ്പോൾ ഓട്ടോറിക്ഷേൻ്റെ നമ്പർ കുറേ ആൾക്കാർ മറന്നിടൊക്കെ മറന്നു തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിളിച്ച് കാണിച്ചു തരാം. അപ്പം അത് എൺപത്തി മൂന്ന് എഴുപത് എന്നാണ്. നമുക്ക് നേരെ ഇവിടെ വിളിച്ചേക്കാം. പക്ഷേ ഇതാണ് ഓട്ടോറിക്ഷ. അപ്പം നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഉള്ളവർ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എത്ര ആൾക്കാർ ഓട്ടോറിക്ഷ ഇഷ്ടമാണ്. നമുക്ക് നേരെ നോക്കാം ഗൈസ്. അപ്പോൾ ഇത് ഓട്ടോറിക്ഷയൊക്കെ അടിപൊളി ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷേൻ്റെ ഒച്ചയൊക്കെ ശരിക്കുള്ളൊരു ഓട്ടോറിക്ഷേൻ്റെ മാതിരിയാണ്. അപ്പോൾ ഞാൻ ഇതിൽ ട്രക്ക് കാണിച്ചിട്ട് അപ്പോൾ എല്ലാവരും പറഞ്ഞിങ്ങനെ ഈ ട്രക്കല്ല, ഇതിൻ്റെ വലിയ ട്രക്കല്ലേ പൂജ്യം പന്ത്രണ്ട് പന്ത്രണ്ട് ഇത് ഒഴിവാക്കിയിട്ടാണ് bus വരലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ ഇതും ബസ്സും നമ്മളെ ഗെയിമിലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കേണ്ട ആവശ്യം വന്നില്ല. സ്പൈഡർ നമ്മളെ ഗെയിമിൽ നിന്ന് ഒഴിവാക്കിയതുകൊണ്ട് അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഇപ്പോൾ നമ്മൾ bus ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. നമുക്കിത് എല്ലാത്തിലും കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ രണ്ട് ട്രക്കില്ല, രണ്ടിലും ട്രക്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ ഗെയിമിൽ നിന്ന് ഈ ട്രക്കിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കണ ഒഴിവാക്കണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ട്രക്കാണ്. നമുക്ക് ലോഡൊക്കെ കയറ്റി കൊണ്ടാം. നമുക്കിതിൽ ബസ്സൊക്കെ കയറ്റി നോക്കണമെന്ന് വിചാരിച്ചു പിന്നെ അതിനൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഈ വീഡിയോക്ക് നല്ലൊരു വ്യൂസൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു വൺ കെൻ്റെ മുകൾക്കൊക്കെ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബറൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇട്ടിട്ടൊന്നും കാണുന്നില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോ കാണുമ്പോൾ അത്ര വ്യൂസൊന്നുമില്ല. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Bye.
See the floor's been beneath me. Crazy how it's easy to see. Nah, nah. I let it move and control me. Gone with the stars, don't even try to get me back for the night.